വിജ്ഞാനിയെപ്പോലും മായ കീഴടക്കുന്നു. Yogavasishtam Nityaparayanam – ദിവസം നൂറ്റി ഇരുപത്തി ആറ്, ഭാഗം മൂന്ന്, ഉൽപ്പത്തി പ്രകരണം. അനഭ്യസ്തവിവേകം ഹി ദേശകാലവശാനുഗം മന്ത്രൗഷധിവശം യാതി മനോനോദാരവൃത്തിമത്. വസിഷ്ഠൻ തുടർന്നു: രാമ, കുറച്ചു നേരം കഴിഞ്ഞ് രാജാവ് കണ്ണു തുറന്നു. ഭയം കൊണ്ട് അദ്ദേഹം വിറയ്ക്കാൻ തുടങ്ങി. താഴെ വീഴാൻ തുടങ്ങിയപ്പോൾ മന്ത്രിമാർ അദ്ദേഹത്തെ താങ്ങിയെടുത്തു. അവരെയെല്ലാം കണ്ട് വിസ്മയത്തോടെ രാജാവ് ചോദിച്ചു: നിങ്ങളൊക്കെ ആരാണ്? എന്നെ എന്താണ് ചെയ്യുന്നത്? വിഷമത്തിലായ മന്ത്രിമാർ പറഞ്ഞു: പ്രഭു, അങ്ങ് ഞങ്ങളുടെ വീരരാജാവല്ലേ? വിജ്ഞാനിയെങ്കിലും അങ്ങയെ ഒരു വിഭ്രമം പിടികൂടി കീഴടക്കിയിരിക്കുന്നു. അങ്ങയുടെ മനസ്സിന് എന്തുപറ്റി? ഭാര്യ, മക്കൾ തുടങ്ങി തുലോം ചെറിയ വിഷയങ്ങളിൽ ആസക്തിയോടെ ആ ആമഗ്നരായവർ മാത്രമേ മോഹവിഭ്രാന്തിക്കടിമപ്പെടൂ. അങ്ങയെപ്പോലെയുള്ള ജ്ഞാനികൾക്ക് അതുണ്ടാവുകയല്ല. മാത്രമല്ല, അങ്ങ് പരമ്പൊരുളിൽ അതീവ ഭക്തിയുള്ളവനുമാണ്. ജ്ഞാനമാർജിക്കാത്തവരെ മാത്രമേ മായാക്കാഴ്ചകളും ലഹരിമരുന്നുകളും ബാധിക്കുകയുള്ളൂ. മനസ്സ് പൂർണ്ണ വികാസം പ്രാപിച്ചവനെ അത്തരം ബാധകൾ തീണ്ടുകയില്ല. ഇത് കേട്ട് രാജാവിന് കുറച്ച് സ്വബോധം തിരികെ കിട്ടി. എന്നാൽ ജാലവിദ്യക്കാരനെ നോക്കുമ്പോൾ അദ്ദേഹം പിന്നെയും പേടിച്ചു വിറച്ചു. എന്നിട്ട് അയാളോട് ചോദിച്ചു: മായാജാലക്കാരാ, നീ എന്നോട് എന്താണ് ഈ ചെയ്തത്? നീ എനിക്കുമേൽ മോഹവലയമിട്ടിരിക്കുന്നു. വിജ്ഞാനിയെപ്പോലും മായ കീഴടക്കുന്നു. ഞാൻ ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ചെറിയൊരു സമയത്തിനുള്ളിൽ അത്ഭുതകരമായ പലതരം മായ കാഴ്ചകളാണ് അവിടെ കണ്ടത്. സഭാവാസികൾക്കു നേരെ തിരിഞ്ഞ് അദ്ദേഹം തന്റെ അനുഭവങ്ങൾ ഇങ്ങനെ വിവരിച്ചു. ഈ ജാലവിദ്യക്കാരൻ തന്റെ മയിൽപ്പീലി വീശിയ നിമിഷം ഞാൻ എൻ്റെ മുന്നിൽ നിന്നിരുന്ന ആ കുതിരപ്പുറത്തു ചാടിക്കയറി. അപ്പോൾ ഞാൻ ചെറിയൊരു മനവിഭ്രാന്തി അനുഭവിച്ചു. പിന്നെ ഞാൻ ഒരു നായാട്ടിനു പോയി. ആ കുതിര എന്നെയൊരു വരണ്ട മരുപ്രദേശത്തേക്കാണ് കൊണ്ടുപോയത്. അവിടെ ജീവജാലങ്ങൾ യാതൊന്നുമില്ല, ഒന്നും കിളിർത്തു വളരുന്നുമില്ല, അവിടെ ജലമില്ല. പക്ഷേ വല്ലാത്ത തണുപ്പായിരുന്നു. ഞാൻ അതീവ ദുഃഖിതനായി ദിവസം മുഴുവനും അവിടെ കഴിഞ്ഞു. വീണ്ടും അതേ കുതിരപ്പുറമേറി അത്ര തന്നെ ഭീകരമല്ലാത്ത മറ്റൊരു മരുഭൂമിയിലെത്തി.
ഞാനൊരു മരക്കീഴിൽ വിശ്രമിക്കെ കുതിര ഓടിപ്പോയി. കുറച്ചു നേരം കൂടി വിശ്രമിച്ചപ്പോഴേക്കും സൂര്യാസ്തമയമായി. പേടിച്ചു വിറച്ച് ഞാൻ ഒരു പൊന്തക്കാട്ടിൽ ഒളിച്ചു. ആ രാത്രിക്ക് ഒരു യുഗത്തേക്കാൾ ഏറെ ദൈർഘ്യം തോന്നി. നേരം പുലർന്നു. സൂര്യൻ ഉദിച്ചുയർന്നു. കുറച്ചു കഴിഞ്ഞ് ഇരുണ്ട നിറമുള്ളൊരു പെൺകൊടി കറുത്ത വസ്ത്രവും ധരിച്ച് ഒരു തളികയിൽ ഭക്ഷണവുമായി വരുന്നത് കണ്ടു. അവളെ സമീപിച്ച് അല്പം ഭക്ഷണത്തിനായി ഞാൻ യാചിച്ചു. എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അവൾ എന്നെ അവഗണിച്ചെങ്കിലും ഞാൻ അവളെ പിന്തുടർന്നു. അവസാനം അവൾ പറഞ്ഞു, ഞാൻ ഭക്ഷണം തരാം, പക്ഷേ എന്നെ അങ്ങ് വിവാഹം ചെയ്യാം എന്ന് സമ്മതിച്ചാൽ മാത്രം. ഞാൻ സമ്മതിച്ചു. അവൾ എനിക്ക് ഭക്ഷണം തന്നു. എന്നിട്ട് അവളുടെ പിതാവിനെ പരിചയപ്പെടുത്തി. അയാൾ അവളേക്കാൾ ഭീകരരൂപിയായിരുന്നു. ഉടനെ ഞങ്ങൾ മൂവരും കൂടി അവരുടെ ഗ്രാമത്തിലെത്തി. അവിടെ വലിയൊരു സദ്യവട്ടം നടക്കുന്നുണ്ടായിരുന്നു. അതിൽ ചോരയും മാംസവും നിറഞ്ഞു കവിഞ്ഞു. അവർ എന്നെ അവളുടെ വരനെന്നോ സദസ്സിനു പരിചയപ്പെടുത്തി വലിയ ബഹുമാനത്തോടെ സ്വീകരിച്ചു. എന്നെ സന്തോഷിപ്പിക്കാൻ അവർ പറഞ്ഞ ഭീതിജനകമായ കഥകൾ എന്നിൽ വേദനയാണ് ഉണ്ടാക്കിയത്. രാക്ഷസീയമായ ഒരാഘോഷ തിമിർപ്പോടെ ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം ചെയ്തു.